പ്രീമിയം സ്റ്റീൽ വാതിലുകളും UPVC sliding സൊല്യൂഷൻസും ഹൈ ക്വാളിറ്റി കമേഴ്ഷ്യൽ കിച്ചൺ അപ്ലയൻസസും കൊണ്ട് നിങ്ങളുടെ സ്പേസ് അപ്ഗ്രേഡ് ചെയ്യൂ. പ്രൊഡക്റ്റ് ഏതുമാവട്ടെ, മറ്റെവിടെയും ഇല്ലാത്ത ക്വാളിറ്റിയിലും വിലക്കുറവിലും SRS metal industries ജനങ്ങൾക്ക് നൽകുന്നു. SRS Metal Industries, Kanjirakode, Vadakkanchery. കാലം മായ്ക്കാത്ത കരുത്ത്.
പ്രവേശനോത്സവത്തിൽ വേറിട്ട മാതൃക തീർത്ത് വടക്കാഞ്ചേരി ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മ. സ്കൂളിൽ പുതുതായി എത്തിയ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ കിറ്റും കുടകളും സമ്മാനമായി നൽകി.
Wadakkanchery Government Higher Secondary Boys സ്കൂളിലെ പ്രവേശനോത്സവത്തോടനുബന്ധിച്ച് നടന്ന ചടങ്ങിൽ വെച്ച് ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂൾ വടക്കാഞ്ചേരി സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥി സൗഹൃദ കൂട്ടായ്മ സ്കൂളിലെ പുതിയതായി എത്തിയ അഞ്ചാം ക്ലാസ്സിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും പഠനോപകരണ കിറ്റുകളും കുടകളും സമ്മാനമായി നൽകിയത്. പരിപാടിക്ക് ഹൈദർ കോയ, സുബ്രഹ്മണ്യൻ, ബിജു ഇസ്മായിൽ, വേണുഗോപാൽ, നസീർ സീനാലയം, ബാബു പൂക്കുന്നത്ത്, ബഷീർ, അബ്ദുൾ റഹ്മാൻ, ഷംസു വിസ്മയ തുടങ്ങിയവർ നേതൃത്വം നൽകി. പുതിയ കുട്ടികൾക്കൊപ്പം ചേർന്ന് നിൽക്കുവാൻ കാണിച്ച സൗഹൃദത്തിന് സ്കൂൾ അധികൃതർ നന്ദി പറഞ്ഞു. VCV news, Vadakkanchery.
You are watching VCV News.